ഇന്നത്തെ വീഡിയോയിൽ അമ്മയ്ക്ക് പകരം ഞാനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാനാരെന്ന് മനസ്സിലായോ? ഞാനാണ് നിങ്ങളുടെ അല്ലുക്കുട്ടൻ. രാവിലെ അമ്മ എന്റെ ഫോട്ടോ ഒക്കെ ഇട്ടില്ലായിരുന്നോ ഞാൻ ചേച്ചിയെ പഠിപ്പിക്കുന്നത്? ചേച്ചിയെ ഞാൻ ഇങ്ങനെയാ കേട്ടോ പഠിപ്പിക്കുന്നത്. ചേച്ചിനെ ഞാൻ പഠിപ്പിക്കാൻ നേരം ചേച്ചിയുടെ ബുക്കേ കയറി ഇരുന്ന് വേണം പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ എനിക്കൊന്നും മനസ്സിലാകത്തില്ല. എനിക്ക് ബുക്ക് നോക്കി വേണം പഠിപ്പിക്കാനായിട്ട്. പക്ഷെ ചേച്ചി പറയുന്നത് എടാ ബുക്കേ കയറി നിന്ന് പഠിപ്പിക്കണ്ട, നീ മാറി ഇരുന്ന് പഠിപ്പിച്ചാ മതിയെന്ന്. പക്ഷെ എനിക്കാണെങ്കിൽ ബുക്ക് നോക്കാതെ ഒന്നും അറിയത്തില്ല. ബുക്കിലത്തെ എല്ലാം വായിച്ചു നോക്കാതെ എങ്ങനെയാ ചേച്ചിനെ പഠിപ്പിക്കുന്നത്? ചേച്ചി പറയുന്നത് അങ്ങനെ പഠിപ്പിച്ചാ ചേച്ചിക്ക് മനസ്സിലാകത്തില്ല, അതുകൊണ്ട് നീ അങ്ങോട്ട് മാറി ഇരിക്കടാന്നും പറഞ്ഞോണ്ട് ചേച്ചി എന്നെ വഴക്ക് പറയുക. പിന്നെ ഞാൻ കുറെ നേരമൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ചേച്ചി പറഞ്ഞ് നീ ഇനി പഠിപ്പിച്ചത് മതി, ഇനി നീ പൊക്കോ, ഇനി ഞാൻ തന്നെ പഠിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ കുറച്ചു നേരം പോയി കളിക്കാൻ ഓർത്തു. ഞാൻ കളിക്കുന്നത് ഞാൻ എന്റെ ഫാനിന്റെ കപ്പും കൊണ്ടാ കളിക്കുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പൊ ബോളും കൊണ്ടൊക്കെ കളിച്ചിട്ട് ഭയങ്കര ബോറടിക്കുക. എനിക്ക് ഇതാകുമ്പോ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരുണ്ട് പോകുന്ന കാരണം നല്ല രസമുണ്ട് കേട്ടോ. കളിച്ച് മടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ദേ പൂച്ചക്കുട്ടിനെ കാണാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വരാം. അവൾ കേറി ഇരിക്കുന്ന കണ്ടോ എവിടെയാണ്? ഞങ്ങളുടെ ഒരു പഴയ കട്ടിൽ ദേ അവിടെ പോർച്ചിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അവൾ അതിന്റെ മേലിൽ കയറുന്നത് ജനലിൽ കൂടെ എന്നെ നോക്കുവാണ്. ജനൽ അടച്ചിട്ടിരിക്കുന്നോണ്ടാ, അല്ലെങ്കിൽ അവൾ എന്നെ അടിക്കാൻ വന്നേനെ. അപ്പുറത്തെ ജനല് തുറന്നിട്ടപ്പോ ഒരു ദിവസം അവളെ അപ്പുറത്തെ ജനലിനകത്തൂടെ കയറി വന്ന് അവൾ എന്റെ കരണക്കുട്ടി നോക്കി അടിച്ച്. പിന്നെ ഒരു ദിവസം അവള് കാറിന്റെ അടി കയറി ഇരുന്നപ്പോ ഞാനൊന്ന് കുനിഞ്ഞു നോക്കിയിട്ട് തിരിഞ്ഞു പോയതാ. അപ്പൊ അവളെന്നെ ശുണ്ടിക്കിട്ട് നോക്കി ഒരടി. പക്ഷെ എന്നാ ചെയ്യാനാ, എനിക്കാണെങ്കിൽ അവളുടെ അടി കിട്ടിയാലും എനിക്കാണെങ്കിൽ എപ്പോഴും അവളെ കണ്ടോണ്ടിരിക്കണം. അവക്കും അതെ, അവക്കും എന്നെ എപ്പോഴും കാണണം. അവൾ എന്നെ കണ്ടില്ല അവള് മുറ്റത്ത് കിടന്ന് കരയും. അപ്പൊ പിന്നെ ഞാൻ ഇറങ്ങി ചെല്ലും. ഇറങ്ങി ചെല്ലുമ്പോ എനിക്ക് അടിച്ചു അവള്. അപ്പൊ ഞാൻ പിന്നെ കേറി പോരും. പിന്നത്തെ വേറൊരുത്തൻ അവിടെ ഇരിക്കുന്ന കണ്ടോ? ഇവനൊക്കെ എവിടുന്ന് കൊണ്ട് കേറി വന്നതാണോ? അവനെ ഒന്ന് പേടിപ്പിക്കാന്ന് വിചാരിച്ചതാ, പക്ഷെ അവൻ പേടിക്കുന്നില്ല കേട്ടോ. ദേ അവൻ അവിടെ നിന്ന് എന്നെ പേടിപ്പിക്കുന്ന കണ്ടോ? എന്നാ എന്നെ എല്ലാരും ഇങ്ങനെ പേടിപ്പിക്കുന്നത്? ഞാൻ എല്ലാരെയും പേടിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ആരും പേടിക്കുന്നില്ല. എല്ലാരും എന്നെ പേടിപ്പിച്ചു. പിന്നെ അവനെ ഒന്നും കൂടെ ഒന്ന് പേടിപ്പിച്ച് നോക്കാനോർത്ത് ഞാൻ പേടിപ്പിച്ചോണ്ടിരുന്നപ്പോഴതേ ഒരുത്തി കാറിന്റെ അടിയിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഇവളവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല കേട്ടോ. ഇവക്ക് എപ്പോഴും ഇവിടെ നിൽക്കാനേ നേരമുള്ളൂ കേട്ടോ. ഇവളെന്നെ ചുറ്റിപ്പറ്റിയാ കേട്ടോ ഈ നിൽക്കുന്നത് മൊത്തം. ഇവിടുത്തെ ഒച്ചയും ബഹളവും എല്ലാം കേട്ടപ്പോഴത്തേക്ക് അശ്വതി ചേച്ചി ഇറങ്ങി വന്നു കേട്ടോ. അശ്വതി ചേച്ചി ചോദിക്കുന്നുണ്ട് എന്നാ ആരാന്ന്. ഇവളന്നേരം എന്റെ പാറു ചേച്ചിയുടെ കാലേ കയറാൻ തുടങ്ങും. ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എടി നീ മര്യാദയ്ക്ക് നിൽക്കുവാണെങ്കിൽ നീ ഇവിടെ നിന്നു, നീ എന്നെ പേടിപ്പിച്ചാലേ എന്നെ അടിച്ചാലേ പിന്നെ എന്റെ ചേച്ചിമാരുടെ എന്റെ അമ്മച്ചിയുടെ എന്റെ അച്ഛയുടെ ഒക്കെ കാലിലൊക്കെ കയറാതിരിക്കുവാണ് ഒരു കുഴപ്പമില്ലെന്ന് ഞാൻ ഇവളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവളതൊന്നും കേൾക്കുകയില്ല കേട്ടോ. ഇവൾക്ക് എപ്പോഴും എന്റെ അച്ഛയുടെ കാലേ കയറണം, എന്റെ ചേച്ചിയുടെ കാലേ കയറണം. കണ്ടോ അവൾ എന്റെ ചേച്ചിയുടെ കാലൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കണ്ടോ? കണ്ടോ അവൾ എന്റെ അച്ഛയുടെ പുറകെ പോകുന്നത്? ഇതാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്. ഇവളോട് ഞാൻ എത്ര പറഞ്ഞാലും ഇവള് കേൾക്കുകയില്ല. കണ്ടോ, എന്റെ അച്ഛക്ക് നടക്കാൻ പോലും പറ്റത്തില്ല ഇവള് കാരണം. കണ്ടോ അവള് വട്ടം കറങ്ങും എന്റെ അച്ഛന്റെ കാലിന്റെ ചോട്ടിൽ കിടന്നോണ്ട്. ഇവള് എന്നെ ചെയ്യുന്ന ഇവളെ?
എന്നിട്ട് അവൾ എന്റെ അമ്മയുടെ കാലയിലോട്ട് കയറാനായിട്ടാണ് വരുന്നത്. കണ്ടോ, അവൾ എന്റെ അമ്മയുടെ കാലേ കയറാൻ വരുന്ന വരവ് കണ്ടോ? അമ്മ എന്നാണേലും അപ്പൊ തന്നെ അമ്മ എന്നെ എടുത്ത് പിടിച്ചു കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അവളുടെ അടിമ എടുക്കേണ്ടി വരും. അതുകൊണ്ടാ. ഇനി അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും ദേ അവൾ അശ്വതി ചേച്ചിയുടെ കാലേ കയറാൻ പോവാ കേട്ടോ. ഇവക്ക് എന്നാത്തിന് വട്ടാണെന്നറിയാൻ മേല. എന്റെ അശ്വതി ചേച്ചിയുടെ കാലേ കയറും അവൾ. അവൾക്ക് കഴിഞ്ഞ ദിവസം അശ്വതി ചേച്ചിക്ക് മാന്ത് കൊടുത്തു കേട്ടോ. പാവം എന്റെ ചേച്ചി. അശ്വതി ചേച്ചിയുടെ കൈ എന്നിട്ട് മുറിഞ്ഞ് ചേച്ചി പിന്നെ ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷൻ ഒക്കെ എടുത്ത്. പിന്നത്തെ രാത്രി ആയപ്പോഴത്തേക്കിന് ചേച്ചിയുടെ ഷീറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ചേച്ചിയുടെ ഷീറ്റെല്ലാം ദേ ചുളുക്കാൻ നോക്കുക. ഞാനിങ്ങനെ മാന്തി മാന്തി ആവട്ടെ ഇപ്പൊ കിടക്കുന്നത്. എന്നാ എനിക്കും അറിയാൻ മേല, അമ്മയ്ക്കും അറിയാൻ മേല. ഞാൻ എന്നാലും കോഴി ചെകയുന്ന പോലെ കുറച്ചു നേരം അവിടെ ചെകയും, എന്നിട്ടാണ് ഞാൻ കിടക്കുന്നത്. ഞാൻ ദേ ചെകച്ചിലെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ അരികെ വന്ന് കിടക്കുവാണ്. എന്റെ ഭാര്യ ചേച്ചി ദേ അവിടെ ഇരുന്ന് പഠിച്ചുവാ കേട്ടോ. ചേച്ചി വൈകുന്നേരം അവിടെ ഇരുന്ന് പഠിച്ചുവാ. ചേച്ചിക്ക് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുവാ ഇപ്പം. എന്നായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുവാ കേട്ടോ. ഇനി പിന്നെ ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് വരാവേ. നിങ്ങൾക്ക് എന്റെ സൗണ്ട് ഒക്കെ ഇഷ്ടമായോ എന്ന് പറയണേ. അതോ നിങ്ങൾക്ക് അമ്മച്ചിയുടെ സൗണ്ടാണോ ഇഷ്ടം, എന്റെ സൗണ്ടാണോ എന്നൊന്ന് പറയണേ.